മക്കളെ, കുറഞ്ഞ സമയം കൂടുതൽ മാർക്ക്, അതാണ് നമ്മുടെ ലക്ഷ്യം. നോക്കടാ, നാല് മിനിറ്റ് കൊണ്ട് നാല് മാർക്കാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോവുക. അപ്പോൾ നമുക്കറിയാം അല്ലേ, സൾഫ്യൂരിക് ആസിഡിൻ്റെ ഇൻഡസ്ട്രിയൽ പ്രിപ്പറേഷൻ എക്സാമിന് നിരത്തി ചോദിക്കുന്ന സാധനമാണ്. അതായത് വ്യാവസായിക നിർമ്മാണം ഓഫ് ആര്? Sulphuric acid. എടാ, ഇതാണ് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ. ഈ ഭാഗത്തുനിന്ന് ഈ ഫ്ലോ ചാർട്ട് വെച്ചുകൊണ്ട് എന്തെങ്കിലും രീതിയിൽ ക്വസ്റ്റ്യൻസ് ഉറപ്പായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എക്സാമിന് ഉറപ്പിച്ച് തന്നെ പോവാം. നോക്കാം. അപ്പോൾ നമുക്ക് ആ ഭാഗം മൊത്തം വൃത്തിക്ക് പഠിക്കല്ലേ. നോക്കടാ, ഇതാണ് മലയാളം മീഡിയം ക്വസ്റ്റ്യൻ. ഇനി ഇംഗ്ലീഷ് മീഡിയം എന്താ? ഇതാ ഇതാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ അതിൽ എ പാർട്ടും ബി പാർട്ടും നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോവാ. നോക്കടാ, name the process of industrial preparation of sulphuric acid അല്ലേ. അതായത് സൾഫ്യൂരിക് ആസിഡിന്റെ വ്യാവസായിക നിർമ്മാണത്തിന്റെ പേരെന്താ? എടാ, ഇംഗ്ലീഷിൽ നമ്മൾ പറയും കോണ്ടാക്ട് പ്രോസസ്. കോണ്ടാക്ട് അല്ലേ, കോണ്ടാക്ട് പ്രോസസ് എന്ന് പറയാറുണ്ട്. മലയാളത്തിലാണെങ്കിലോ ഇത് നേരെ മലയാളം എന്താ? സമ്പർക്ക പ്രക്രിയ. സമ്പർക്ക സ സ സ സമ്പർക്ക പ്രക്രിയ. ഓക്കെ അല്ലേ, സമ്പർക്ക പ്രക്രിയ എന്നാണ് നമ്മളിതിനെ പറയാറുള്ളത്. ഒരു മാർക്ക് ഓക്കെ അല്ലേ, സെറ്റാണ്. ഇനി ഐഡന്റിഫൈ എക്സ് ആൻഡ് വൈ. എടാ, ഈ ഫ്ലോ ചാർട്ട് നമ്മൾ വ്യക്തമായിട്ട് പഠിച്ച് തന്നെ പോകണം. അപ്പോൾ ഞാൻ ആദ്യം മുതലേ ഒന്ന് പറഞ്ഞുതരാം. നോക്കണം, നമ്മൾ ആദ്യം സൾഫറിനെ ഓക്സിജനുമായിട്ട് റിയാക്ട് ചെയ്യിക്കും, എസ് പ്ലസ് ഒ ടു അല്ലേ. അപ്പോൾ എന്തുകൊണ്ട് നമുക്ക് എസ് ഒ ടു കിട്ടും. അപ്പോൾ എക്സ് ആരാണ്? എക്സ് ആരാണ്? എസ് ഒ ടു ആണ്. സിമ്പിൾ അല്ലേ, അത് കിട്ടി. എക്സ് കിട്ടിയില്ലേ? യെസ്. ഇനി ഉണ്ടാവുന്ന എസ് ഒ ടു വീണ്ടും ഓക്സിജനുമായിട്ട് റിയാക്ട് ചെയ്യാണ് മക്കളെ. കണ്ടില്ലേ, എത്ര എത്ര ഫോർ ഫിഫ്റ്റി ഡിഗ്രി സെൽഷ്യസ്. ഒരു കാറ്റലിസ്റ്റ് ഉണ്ട്, ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്, കാറ്റലിസ്റ്റിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. യെസ് പറയാം. അപ്പോൾ ഉണ്ടാവുന്ന എസ് ഒ ടു വീണ്ടും ഓക്സിജനുമായിട്ട് റിയാക്ട് ചെയ്യാണ്, എസ് ഒ ത്രീ ഉണ്ടാവുകയാണ് അല്ലേ. ഈ എസ് ഒ ത്രീ നമ്മൾ എന്ത് ചെയ്യാണ്, കുറച്ച് H two S O four അതിലേക്ക് ആഡ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് കാരണം കിട്ടും, വൈ എ കിട്ടും. ആ വൈ ആണ് മക്കളെ H two S two O seven എന്ന് പേരുള്ള, അല്ലെങ്കിൽ നമ്മളെന്ത് പറയും, ഒലിയം എന്ന് വിളിക്കും, ഒലിയം. ഓക്കെ അല്ലേ. അപ്പോൾ എക്സ് ആരാണ് മക്കളെ? എക്സ് ആരാണ്? എസ് ഒ ടു ആണ് അല്ലേ. വൈ ആരാണ്? ഒലിയമാണ്, ഒലിയം. അതിൻ്റെ കെമിക്കൽ ഫോർമുല ഇമ്പോർട്ടൻ്റ് ആണ്, H two S two O seven ആണ്. സിമ്പിൾ അല്ലേ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, രണ്ട് പാർട്ട് ആൻസർ ചെയ്തു. ഇനി സി പാർട്ടും ഡി പാർട്ടും പറഞ്ഞാൽ എന്തായി, വ്യക്തമായിട്ട് പഠിച്ചു. ഇനി which is the catalyst അല്ലേ, ഉൽപ്രേരകം ആരാണ്? നമ്മൾ പറഞ്ഞു vanadium pentoxide V two O five. എടാ, പെൻറ്റ് എന്ന് പറഞ്ഞാൽ അഞ്ചാണ് പെൻറ്റ്. അപ്പോൾ വനേഡിയം പെൻറ്റോക്സൈഡ്. ഓക്കെ. ഇനി which is the acid produced by the reaction of concentrated H two S O four. നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ, വിത്ത് ആര് ആരുടെ കൂടെ? K N O three. ആ ഇക്വേഷൻ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ അതേപോലെ ഉണ്ട്, ജസ്റ്റ് പഠിക്കേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. നോക്കടാ, K N O three K N O ത്രീയും എച്ച് ടു എസ് ഒ ഫോറും കൂടെ എന്ത് ചെയ്യാണ്, റിയാക്ട് ചെയ്യുകയാണ്. നോക്കടാ നോക്കടാ ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞുതരാം. നമ്മുടെ ഒരു hydrogen H two S O ഫോറിലെ H two S O ഫോറിലെ ഒരു ഹൈഡ്രജൻ ഒരു ഹൈഡ്രജൻ എച്ച് ടു എസ് ഒ ഫോറിലെ ഒരു ഹൈഡ്രജൻ എന്ത് ചെയ്യും മക്കളെ, നമ്മുടെ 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 എൻ ഒ ത്രീയുടെ കൂടെ പോകും. ആരുടെ കൂടെ? എൻ ഒ ത്രീയുടെ കൂടെ പോകും. അപ്പോൾ എന്ത് കിട്ടും? എച്ച് എൻ ഒ ത്രീ കിട്ടും. ഏയ് എച്ച് എൻ ഒ ത്രീ കിട്ടിയില്ലേ? കിട്ടി.
ഇനി ബാക്കി ആരാളുള്ളത്? ഒരു എച്ച് ഇവിടുന്ന് പോയി, ബാക്കി എന്തുണ്ട്? എച്ച് എസ് ഒ ഫോർ ഉണ്ട്. നോക്കടാ, ഒരു എച്ച് ഉണ്ട്, ബാക്കി എസ് ഒ ഫോർ ഉണ്ട്. അത് ആരുടെ കൂടെ പോകും? കെയുടെ കൂടെ പോകും. അപ്പോൾ എന്താവും? അപ്പോൾ എന്താവും? കെ ഉണ്ട്, പിന്നെ ഒരു എച്ച് ഉണ്ട്, ഒരു എസ് ഒ ഫോർ ഉണ്ട്. അപ്പോൾ ആരായി? K H S O four ആയി. എടാ ഇതാണ് റിയാക്ഷൻ, ഒന്നുമില്ല ഒന്നുമില്ല. അപ്പോൾ ഉണ്ടാകുന്ന ആസിഡ് ആരാണ്? നമുക്കറിയാം നൈട്രിക് ആസിഡ് ആണ്. ഇതുപോലെ ഒരു എക്സ്ട്രാ റിയാക്ഷൻ കൂടെ ഉണ്ട്. നോക്കടാ, N A C L N A C L ആയിരുന്നു റിയാക്ട് ചെയ്തിരുന്നെങ്കിൽ ആരുടെ കൂടെ? എച്ച് ടു എസ് ഒ ഫോറിൻ്റെ കൂടെ. എച്ച് ടു എസ് ഒ ഫോറിൻ്റെ കൂടെ എൻ എ സി എൽ ആയിരുന്നു റിയാക്ട് ചെയ്തിരുന്നെങ്കിൽ ഇതന്നെ ഇതന്നെ എന്താണ്? ഒരു ഹൈഡ്രജൻ ആരുടെ കൂടെ പോവും? നമ്മുടെ സി എല്ലിൻ്റെ കൂടെ പോവും. അപ്പോൾ എന്തുണ്ടാവും മക്കളെ? എച്ച് സി എൽ ഉണ്ടാവും അല്ലേ? നമുക്കറിയാം ആരാ? Hydrochloric acid. Plus ഇനി ബാക്കി ആരാളുള്ളത്? ഇതാ സോഡിയം ഉണ്ട്, പിന്നെ ഒരു എച്ച് ഉണ്ട്, എസ് ഒ ഫോർ ഉണ്ട്, ഒരു എച്ച് ഉണ്ട്, എസ് ഒ ഫോർ ഉണ്ട്. അപ്പോൾ N A H S O four ബാക്കിയുണ്ട്. നോക്കടാ, ഇവിടെ ഉണ്ടായത് ആരാ? എച്ച് സി എൽ ആണ്, ഹൈഡ്രോക്ലോറിക് ആസിഡ് ആണ്. ഇവിടെ ഉണ്ടായത് ആരാ? എച്ച് എൻ ഒ ത്രീ ആണ്, നൈട്രിക് ആസിഡ് ആണ്. വ്യക്തമല്ലേ? ശക്തമല്ലേ? ഇത്രയേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ഭാഗത്ത് നമ്മൾ നാല് മാർക്ക് എന്താക്കിയിട്ടുണ്ട്, സെറ്റാക്കിയിട്ടുണ്ട്.